അങ്ങനെ പോവാൻ പറ്റേ പോവാൻ പറ്റേ. അല്ല, ആളുണ്ടെങ്കിൽ നമ്മളെ ശബ്ദം കേട്ടാ അവര് മാറൂലേ?
ഇത് കുഴപ്പമില്ല, നോക്കാം.
ഇത് എത്ര ചേട്ടാ?
അത് അത് കൊറേ ഇത് കഴിഞ്ഞിട്ട്
അല്ല, അങ്ങനെ അങ്ങനെ പോവാൻ വരട്ടേന്ന്. പതുക്കെ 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 ചെല്ലും, പതുക്കെ ചെല്ലും, പതുക്കെ പതുക്കെ. ഞാൻ ക്യാമറ ഓൺ ആക്കിയിട്ടുണ്ട്, ക്യാമറ ഓൺ ആക്കിയിട്ടുണ്ട്, ക്യാമറ ഓണാണ്.
നേരം വന്നു. ഇന്നലെ ഞങ്ങൾ നോട്ട് ചെയ്തു.
ഇന്നലെ ഇപ്പോ
കുറെ കാലായി തുടങ്ങി.
ഇത് ഇത് ഈ റൂം ഈ റൂമിനുള്ളിലാ, ഇതിലോ ഇതിലോ. തുറക്ക് തുറക്ക്.
ഈ ക്യാമറ ഓൺ ചെയ്യ്, ക്യാമറ ഓൺ ചെയ്യ്.
ഓണാണ് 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 ഓണാണ്.
ഓണാണോ? Okay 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 okay.
മുട്ട് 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 മുട്ട്.
കാണില്ലേ? ഹലോ,
വേറെ
ആരാ?
ഏ എന്താണ് എന്ത് ആരാണ്?
ഒന്നുമില്ല.
ഞങ്ങളിവിടെ അടുത്തുള്ള ആൾക്കാർ തന്നെയാണ്. ഇതിവിടെ ഒരാളുണ്ട് നേരത്തെ കയറി വന്നിരുന്നു.
ഇവിടെ ആരും വന്നിട്ടില്ല.
എന്റെ ഭർത്താവ് ഇവിടെ അല്ലേ ഇപ്പൊ ഈ നേരത്ത്? ഏ ഏ എപ്പോ പോയി?
ഇല്ല, പുറത്തു പോയത്. ആരാ?
എന്ത് ഉറക്കെ പറയും.
കൊറേ നേരമായി.
എന്ത്?
എങ്ങോട്ട് പോയി?
കുറെ നേരം കുറെ നേരം തുടങ്ങി നിങ്ങള്.
അല്ല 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 അല്ല, ഇങ്ങോട്ട് കേറണ കണ്ടിട്ട് ഞങ്ങള് ഞങ്ങള്
എങ്ങോട്ട് പോയാണ്?
ഇവിടെ ഇപ്പൊ ആരുമില്ല.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്ന് ഞങ്ങള് കണ്ടല്ലേ.
ഇല്ല, ഇവിടെ ആരുമില്ല. ഇപ്പൊ
ഞങ്ങൾക്ക് കൊറേ ദിവസമായി തുടങ്ങിയിട്ട് ഞങ്ങളിത് കൊറേ ദിവസമായി നോട്ട് ചെയ്യുന്നുണ്ട്.
ഇവിടെ ആളുണ്ടായിരുന്നല്ലോ, ഞങ്ങൾ നോക്കട്ടെ.
ഇല്ല, ഇവിടെ ആരുമില്ല.
ഞങ്ങള് അയൽവാസികളുണ്ട്, ഞങ്ങളിപ്പോ ഇത് കാണുന്നുണ്ട്.
എടാ, അതിന്റെ ചോട്ടിലൊക്കെ, അതിന്റെ ചോട്ടിലൊക്കെ, അതിന്റെ ചോട്ടിലൊക്കെ, ചോട്ടിലൊക്കെ, അതിന്റെ ഉള്ളിലുണ്ട്.
ഇല്ലില്ല, അവിടെ അവിടെ ഇല്ല, അവിടെ ഇല്ല.
ഇവിടെ ആരുമില്ല.
ആ, ഈ ബാത്റൂമിന്റെ കുറ്റി, ഇത് ബാത്റൂമല്ലേ?
ബാത്റൂമിൽ
ബാത്റൂമുകൾ ആരുമില്ല. ഇല്ല.
എനിക്ക് കുറ്റി ഇവിടെ നിന്നിട്ടുണ്ടല്ലോ. തുറന്ന് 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 നോക്കാം. ആളില്ലല്ലോ.
ഇതാ ഇതൊരു ഇതൊരാള് ഇതാ.
ധാരാ ധാരാ ധാരാ, ഇറങ്ങടാ ഇങ്ങോട്ട്, ഇങ്ങോട്ട് ഇറങ്ങ്, ഇങ്ങോട്ട് ഇറങ്ങ്, ഇങ്ങോട്ട് ഇറങ്ങ്, ഇങ്ങോട്ട് ഇറങ്ങ്.
എന്താണ്?
ഈ എവിടെള്ള, ഈ എവിടെള്ള?
എന്താണ്? മറക്കുളത്ത് മറക്കുളത്ത്.
ഏ പറക്കുളത്താ? പറക്കുളത്ത് നീ എങ്ങനെ ഇങ്ങോട്ടെത്തിയ?
ഞാൻ ബൈക്കില് ബൈക്കേറ്റ്
ഏ ബൈക്ക് അവിടെ വെച്ചുള്ളത്?
ബൈക്കേറ്റ് ആഴ്ച റൂമിലുണ്ട്.
ആ, ഞാൻ പറഞ്ഞില്ല, നീല ബൈക്ക് പൾസർ അവിടെ ഇരിക്കുന്നുണ്ട്.
കുറെ കാലായി ഞങ്ങളിങ്ങനെ നോക്കി നടക്കണ തന്നെ എത്ര കാല.
ആ,
എന്താണ്?
അത് മുഖം മുഖം കാണട്ടെ, മുഖം കാണട്ടെ. ഓരോ മുണ്ടെന്ന് മാറ്റി, മുണ്ടെന്ന് മാറ്റി, മുണ്ടെന്ന് മാറ്റി, മുണ്ട് മാറ്റി, മുണ്ട് മാറ്റി, മുണ്ട് മാറ്റടാ, മുഖം കാണട്ടടാ. എന്റെ പേരെന്താണ്? രവിയാ?
ബേബി
എവിടെ വീടുകള്?
മറക്കുളത്ത്.
ആ
എന്തിനെക്കൊണ്ട് വന്നങ്ങള്?
ആ ആ
ഈ കൊറേ ആയിട്ട് നിങ്ങൾ ഇവിടെ തന്നെ ഞങ്ങൾ നോട്ട് ചെയ്യുന്നുണ്ട്.
ആ സുഖേട്ടാ സുഖേട്ടാ, നിങ്ങൾ അത് നോക്കി ഓനോ രണ്ടെണ്ണം കൊടുക്കും, രണ്ടെണ്ണം കൊടുക്കും.
ആ
അങ്ങനെ വിട്ടാ പറ്റില്ല. ശരി, എന്നുവെച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോ തൽക്കാലം ഇവിടെ ഇറങ്ങിയോ, അല്ലെങ്കിൽ ഇപ്പൊ ഇതിലിട്ട് കൂട്ടാ. അല്ലല്ല, ഇവിടെ കെട്ടിയാ മറ്റേ, ഇവിടെ കെട്ടിയാ മറ്റേ വന്നു. എവിടേക്കാ പോയുള്ള പറഞ്ഞേ? എവിടേക്കാ പോയി?
ഞാൻ പോയിക്കോളാം. നിങ്ങൾ
അല്ലല്ലേ, അങ്ങനെ പോവാൻ വരട്ടെ. എങ്ങോട്ട് എങ്ങോട്ടേക്ക് പോണ? ആ ചവിട്ടി ചവിട്ടി പരിപാടിയാക്കണം. മുഖം കാട്ടറ, മുഖം കാട്ടറ.
നിങ്ങൾ പോയിക്കോളെ.
ഫോണുണ്ട്, ഫോണുണ്ട്, പല വർത്താനം പറഞ്ഞു.
ഒരു തെറ്റ് പറ്റുന്ന പോയിക്കോളെ.
ഫോണിലേക്ക് Number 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 number
അത് വിളിക്ക് വിളിക്ക് വിളിക്ക്. number number പറഞ്ഞ. അല്ല, അവന്റെ നമ്പർ എന്റെ കയ്യിലുണ്ട്.
നമ്പർ നമ്പർ പറയും.
നിങ്ങളെ ഉണ്ടല്ലോ ഈ കാണുന്ന നമ്പർ. ഞാൻ
ആ, വിളിച്ചോ വിളിച്ചോ വിളിച്ചോ.
വിളിച്ചോ.
തെറ്റ് പറ്റുന്നേട്ടാ, പൊയ്ക്കോളി ഏട്ടാ നിങ്ങള്.
തെറ്റ് പറ്റില്ല ഞങ്ങൾ. അത് ശരി, ഞങ്ങളെ ചുറ്റിനോർത്ത്. അത് ശരി, ചിലക്ക്
നമ്മുടെ ചേച്ചി എന്താ
ചിലക്കിന്.
അത് നീ എവിടെ? അന്റെ വീട്ടിൽ നിന്ന് പെട്ടെന്നോ?
അത് ശരി,
ആ പെട്ടെന്നോ?
അങ്ങനെ ഇട്ടോ പറ്റില്ല.
ആവശ്യമില്ല.
ഇവിടെ വരാൻ പറയും, വേഗം വരാൻ പറയും.
അവനുണ്ട്.
അവൻ ഇവിടെ എത്തിയിരിക്കണം, അവിടെ എത്തിയിരിക്കണം. അത് ശരി,
ആ അവൻ ചെക്കനെ എപ്പോഴും
അത് ശരി. ഇത് കൊറേ ദിവസമായി തുടങ്ങിയിട്ടില്ല മോളെ. ഏ ഏ
നമ്മളെ മുഖം പറിച്ച് മുഖം കാണിക്കും.
ഇവിടെ കുട്ടികളെ
മുഖം കാണിക്കണ്ടപ്പോ.
അതെന്നാ
അല്ലെ ഇപ്പൊ പെണ്ണുങ്ങളെ നമ്മള് പെണ്ണുങ്ങളെ തൊട്ട് കയറട്ടെ, വേറെ ഓപ്ഷൻ വേണ്ട.
മക്കളെവിടാ മക്കള്
അത് ശരി, നാലാള് കാണട്ടെ.
നിങ്ങൾ മുഖം കാണണ്ടേ?
അതൊക്കെ കൊണ്ടാക്കി.
നിങ്ങൾ മുഖം കാണണ്ടേ?
അത് പഠിക്കണ കുട്ടികളുണ്ടല്ലോ,
ആ, അന്റെ മക്കളൊക്കെ എവിടെ?
രണ്ടാളുണ്ട്.
ഏ തറവാട്ടിലേക്ക് എങ്ങനെ ആര് പോയി?
ഒരു തറവാട്ടില്
അപ്പൊ അവിടെ ആരാള്?
അവിടെ കൊണ്ടാക്കിയിട്ട് തന്നെ ഇവർക്ക് പരിപാടി.
അത് ശരി, മക്കളെ സൂപ്പറായിട്ട് അവിടെ കൊണ്ടാക്കിയിരിക്കണല്ലേ. എന്നിട്ട് ഇവിടെ എത്തും പരിപാടി തർക്കമില്ലല്ലോ.
അവനടുത്തിട്ട് അവനടുത്തിട്ട്
അവരങ്ങനെ ഇത് സ്റ്റേഷനിൽ
ഇജ്ജ് അങ്ങനെ ഇരിക്കട്ട അവിടെ. അപ്പൊ മറ്റേ നാലാള് വരട്ടെ, ഒരു തരാം.
എന്താ നിങ്ങൾക്കൊക്കെ ഭ്രാന്തുണ്ടോ?
ഞങ്ങ ഇതൊക്കെ ഞാനിപ്പോ ഈ video മൊത്തം പിടിച്ചോണ്ട് ഇതിപ്പോ എന്താ വേണ്ടത്?
ഏ മൊത്തപ്പെടണം, ഓർത്ത് മൊത്തപ്പെടണം.
video മൊത്തം പിടിച്ചോണ്ട് അല്ല, ഇനിയിപ്പോ എന്താ വേണ്ടത്? കട്ടാക്കണം.
കാട്ടാ കണ്ട ഒരു ഓരോ മണിക്ക് ഓളെ പത്തവല്ലേ പാട്ടാ വേണ്ടേ?
ഭർത്താവ് വരട്ടെ, ഭർത്താവ് വരട്ടെ. ഉം ശരി, കളി ഇതാ കളി. ഏ ഇതാടാ കളി. ഏ ഇതാ കളി.
ഇവിടെ ഇവിടെ
ഇവിടെ അന്റെ അന്നെ എവിടുന്ന എവിടുന്നുള്ളത്? ഏ എടരിക്കോടാ.
അരീക്കോട്.
ആ അത് ശരി. അപ്പൊ അനക്ക് എന്റെ ഭർത്താവ് ഒന്നും തരലില്ലേ? ഏ
എത്ര മക്കളുണ്ട് നിനക്ക്?
ഇത് നാലാള്.
നാലാളുണ്ട്. നീ തള്ളുപിടിയാ.
ചെക്കൻ പിന്നെ അല്ല, എന്റെ ഭർത്താവ് തന്നെ നോക്കണമൊന്നുമില്ലേ?
നാല് മക്കൾ. എടാ നിനക്കെത്ര മക്കളുണ്ടാ?
ഭർത്താവ് അങ്ങനെ നോക്കൂല.
ഭർത്താവ് നോക്കൂല വെച്ചിട്ട് ഇതാ പണി, ഇതാ പണി.
ഞാനൊരു കൊണ്ടുവരാൻ പറഞ്ഞതാണ്, ഒരു മരുന്ന് കൊണ്ടുവരാൻ പറഞ്ഞ.
എന്ത് കൊണ്ടുവരാ? ആരോട് പറഞ്ഞോടാ?
ആ
മരുന്ന് കൊടുന്ന ഉമ്മാർത്ത് എന്നിട്ട് വാങ്ങണം, അല്ലാണ്ട് ബെഡ്റൂമിന്റെ ഉള്ളിലേക്ക് കയറ്റില്ല, എന്നിട്ട് ബാത്റൂമിൽ ഒളിപ്പിക്കല. അത് എന്താ ചെയ്ത്? എന്തിനായിരുന്നു?
ഒരു തെറ്റ് പറ്റിയതേട്ടാ, ക്ഷമിക്കും.
ആള് വരട്ടെ, ആള് വരട്ടെ. അത് ശരി. അല്ലടോ, അന്റെ പേരെന്തെന്നാ പറഞ്ഞ്? റംലേ? ഏ അപ്പൊ അഴീക്കോട് ആൾക്കാർ ആങ്ങളെ വരില്ലേ?
ആ എനിക്ക് ആരുമില്ല.
ആരുമില്ല. മുപ്പയമ്മയില്ലേ?
ഒക്കെ കളവ് പറയണേ. അവൾക്ക് ആൾക്കാരൊക്കെ ഉണ്ടാവും, അവൾക്ക് ആൾക്കാരൊക്കെ
ആന
അന്റെ ഭർത്താവ് കുറച്ചാളും ഗൾഫിലല്ലേ ഇരുന്നുണ്ടായിരുന്നത്?
ഇവിടെ പല.
ആ ഗൾഫിൽ നിന്ന് വന്നിട്ട് കുറച്ചായിട്ടുള്ളൂ.
അപ്പൊ ഇവിടെ വരുന്നവരൊക്കെ
അപ്പൊ ഗൾഫിലുള്ള സമയത്തൊക്കെ ഇതെന്താ തന്നെയാവും പരിപാടിയില്ലേ? ഏ ഇതല്ലേ പരിപാടി ഉണ്ടായിരുന്നത് അല്ലേ? അത് ശരി.
എന്താണ് ഏട്ടാ നിങ്ങൾ ഉണ്ടായിരുന്നാണ് ഏട്ടത്?
എന്തുമുണ്ടായിരിക്കണം?
ഒരു തെറ്റ് പറ്റില്ല പറഞ്ഞിട്ട്.
തെറ്റ് പറ്റണ്. ഇതാ തെറ്റ് പറ്റ തെറ്റ് എന്നും ഇങ്ങനെ തെറ്റ് പറ്റില്ല നിങ്ങൾക്കല്ലേ?
ഒരു സോറി പറഞ്ഞു നിങ്ങളോട്.
അത് ശരി.
ഏ
ഒരു സോറി പറഞ്ഞില്ലേ?
സോറി പറയലല്ല, എന്റെ ഭർത്താവ് വരട്ടെ വിളിച്ചിട്ടുണ്ട്, രവീനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് റിയാസിനോട് വരാൻ വേണ്ടിട്ട്. ഏ കൊണ്ട് വരട്ടെ. അത് ശരി, മുണ്ടായിരിക്ക.
അവന്റെ മുഖം മുഖം കാണുന്നില്ല. അവന്റെ മുഖം കാണുന്നില്ല.
മുഖം അട്ടിച്ചിട്ട് നിരപ്പാക്കുക വേണ്ടത്. വാങ്ങി ഇരിക്കണല്ലേ ഷർട്ടൊക്കെ ഊരിട്ടിട്ടേ.
ഓനിക്ക് പല ഓനിക്കൊരു കുടുംബം ചെയ്യും, അതും ആലോചിക്കണ്ടേ?
എടാ, അനക്ക് എത്ര കുട്ടികൾ കല്യാണിച്ചുണ്ടാ?
ഇല്ല ഏട്ടാ, ഇല്ല.
ഏ കല്യാണിച്ചില്ലേ? അനക്ക് എത്ര വയസ്സുണ്ടാ?
അത് വെറുതെ പറയണത്.
ഏ
അത്
അനക്ക് എത്ര വയസ്സുണ്ട്?
വയസ്സ് ഇരുപത്തിയേഴ്.
ആ പന്നീനെ കണ്ട ഇരുപത്തിയേഴാ തോന്നുള്ളൂ. സത്യം പറയണ, അനക്ക് എത്ര വയസ്സുണ്ടാ? ഏ എത്ര വയസ്സുണ്ടാ അനക്ക്?
മുപ്പത് കഴിഞ്ഞ ചേട്ടാ,
ഏ
മുപ്പത് കഴിഞ്ഞ ചേട്ടാ,
കാഷണ്ടിയായിട്ട് തല കോൽക്കളി കഴിഞ്ഞ നിലമാതിരി ആയിരിക്കണം. എത്ര വയസ്സുണ്ട്? മുപ്പതാ.
മുപ്പത് കഴിഞ്ഞ.
രണ്ടെണ്ണം കൂടി കൊടുക്കും, അല്ല കറക്റ്റ് വയസ്സ് വയസ്സ് കിട്ടും.
പത്തായി വയസ്സുണ്ടാവും.
അമ്പത് എന്തായാലും ഉണ്ടാവില്ല, കണ്ടതിന് നാപ്പത് എന്തായാലും ഉണ്ട്. ഈ കല്യാണം എത്ര മക്കളുണ്ടാ? സത്യം പറഞ്ഞ ജി,
കല്യാണം ചെയ്ത് വായിരുന്നു ചേട്ടാ,
അനക്ക് എത്ര മക്കളുണ്ട് അത് പറയും.
മക്കളായിട്ട് ചേട്ടാ ഓള് തെറ്റിപ്പോയി.
ആ കണ്ട. അപ്പൊ
ആ വെറുതെ അല്ല.
എങ്ങനെ തെറ്റി പോവാതിരിക്കുക ഇയാൾക്കെല്ലാം പോലെ.
ആ മതിൽ ചാടിയന്റെ കാര്യമൊക്കെ ഇതൊക്കെ തന്നെയാവും. ഈ തല ആയിട്ട് ഇരുന്നിട്ടൊന്നും കാര്യമില്ല മോളെ, കേട്ടാ. ഈ ജാതി പണിയാണെങ്കിലേ. ആ അന്റെ പേരെന്താ പറഞ്ഞു?
എന്റെ കാര്യം കട്ടം പോണേ.
സുരനാ? സുരേഷാ? എന്താണ് എടാ, എന്താ പേര് പറയടാ, പേര് പറയടാ ഈ ഒരിക്കൽ കൂടി.
അതൊക്കെ പറഞ്ഞത് സുര സുരേണ്,
ഏ സുരേനാ?
നേരത്തെ വേറെന്തോ ഒരു പേര് പറഞ്ഞിട്ട് ഇപ്പൊ എന്തോ ഭയങ്കര ഉടായിപ്പാണ്.
ഒരു രണ്ടെണ്ണം കൂടിയും കൊടുത്താ പേര് കറക്റ്റ് പറഞ്ഞു തരും. രണ്ടെണ്ണം കൂടി കൊടുത്തു കൊടു.
കളിക്കണ്ട കളിക്കണ്ട, ചത്തു ചത്തു പോകുന്നു.
പേര് പറയടാ.
എന്റെ പേര് സുര.
സുര. അതിനാണ് ഈ സുരേൻ എന്നൊക്കെ പറയണത്. ശരി, ഇതാ പണി.
തല്ലണ്ട പാവാണ്.
ആ അണക്ക് പാവാവോ
ഓ മുതല്
മുണ്ട്. ശരി, അടിച്ച് നിരപ്പാക്കുക വേണ്ട. വന്ന മറ്റാ വന്ന.
നമ്മളെ അയൽപക്കത്ത് നമ്മളെ അയൽപക്കത്ത് ഇങ്ങനെ
കേട്ടോ, നീ നമ്മൾ മൊത്തം ഷൂട്ടില്ല,
അല്ല, നമ്മള് സാധനം ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
സംഭവം ചേട്ടാ ആദ്യമായിട്ടാണ്.
മൊത്തം മൊത്തം.
സാധനം എന്താണെന്നറിയോ, നമ്മളെ അയൽപക്കത്ത് ഇങ്ങനത്തെ ഒരു സംഭവമേ ഇല്ല.
അവന്റെ ഭർത്താവ് വരട്ടെ, ഞങ്ങളിത് കട്ട് ചെയ്യാണ്. ആ
ഇതാദ്യമായിട്ടാണ്. ഞാൻ എപ്പോഴും പറയൽ നിങ്ങളോട്, ഇവിടെ ഇങ്ങനെ പല പ്രാവശ്യമായിട്ടും എന്ത് ചെയ്യുന്നുണ്ട്, പല ആൾക്കാരും ഇങ്ങനെ വന്നു പോകുന്നുണ്ട്.
ഉം ആ ആ
പല ആൾക്കാരും ഞങ്ങള് നോട്ട് ചെയ്തോണ്ട് കുറെ ഇപ്പത് ഈ കോട്ടേഴ്സിൽ നല്ല ടീമൊക്കെയാണ് താമസിച്ചിരുന്നത് ആദ്യം.
എന്താ ഏട്ടാ ഉണ്ടായി?
പിന്നെ രവിയേട്ടത് കട്ടാക്കാം. ആ വിഗ്, ആ കാഷണ്ടി വിഗും വെച്ചിട്ടാ വന്നുള്ളല്ലടാ നായ്യേ.
ഇരുപത്തി ആറ് വയസ്സുള്ളൂ.
അല്ല വിഗ് കാക്ക എത്ത പോയൊരു വിഗും. ശരി, ഇതെന്താണിത്?
ഇവര് കണ്ടിട്ടൊരു സിനിമ അറിയുന്നുണ്ട്.
ഇത് ഈ മച്ചിങ്ങക്ക് ഈർക്കളിച്ച മാതിരി ഉണ്ടല്ലോ ഇത്. എന്താണ്ടത്? വിഗോന്റെ വിഗാണിത്. വിഗും അഴിച്ചച്ച് ഷർട്ടൊക്കെ അഴിച്ചച്ച് എന്താ ഇതൊക്കെ? ഇതല്ലേ അവസ്ഥ. മക്കളെ തറവാട്ട് കൊണ്ടാക്കിയിരിക്കുന്നത്. ആലോചിച്ച് നോക്കാൻ.
ഇതൊക്കെ റെക്കോർഡിങ് നമുക്ക് തെളിവ് വേണം.
ആ റെക്കോർഡിങ് അതൊന്നും കട്ടാക്കട്ടെ. ഇനി ഭർത്താവ് വരുമ്പോഴാണ് കാണിച്ചു കൊടുക്കുക.
ഞാൻ അതിനോട് പറയാൻ നിൽക്കണ്ട.
ആരോട് പറയാൻ നിൽക്കണ്ടാന്ന്? ആ
ഏട്ടാ ഏട്ടാ ആൾക്കാരെ അറിയിക്കണ്ട് പൊന്നാരേട്ടാ,
കോട്ടേഴ്സ് കോട്ടേഴ്സ്
ഏ
ഞങ്ങൾ ഒരു മാപ്പ്
പൊന്നാരേട്ടാ ആളുകളെ അറിയിക്കല്.
നിങ്ങളെ ജീവിക്കടി.
പറയും.
അതല്ല, കോട്ടേജിന്റെ ഓണറെ വിളിക്കണം.
ഉം.
അല്ല, അവര് അവര് വന്നോട്ടെ.
ആ ഓണർ ഓണർ അത് കാണട്ടെ, അത് കാണട്ടെ കാണട്ടെ.
അല്ല, അല്ല, ആചാര്യക്ക് വിളിക്കണം, ആചാര്യക്ക് വിളിക്കണം.
അവിടെ ഞങ്ങൾ ഞങ്ങൾ നാട്ടിലേക്ക് നിർമ്മിക്കാൻ പറ്റും.
അപ്പൊ നിങ്ങക്ക് അവിടെ വേ- വീടൊന്നും ഇല്ല, എന്റെ ഇവിടെ ക്വാർട്ടേഴ്സ് എടുത്ത് താമസിക്കണേ?
അവിടെ ഇനി ഇവിടെ താമസിക്കാൻ പറ്റില്ല.
ഏ റംല,
ഇവിടുന്ന് ബാങ്ക്
വേണ്ട വേണ്ട വേണ്ട, ഇനി ഇവിടെ താമസിക്കാൻ പറ്റില്ല.
റംല, നിങ്ങക്ക് ക്വാർട്ടേഴ്സിൽ താമസിക്കേണ്ട കാര്യം എന്താ?
ആ,
നിങ്ങക്ക് വീടില്ല പേട്ടരിക്കോട്?
ഞാൻ തറവാട്ടിൽ വേറെ പോന്ന.
തറവാടുണ്ട്,
അപ്പൊ ഇവിടെ ഇവിടെ റിയാസിന്റെ അവിടെ സ്ഥലം ഇല്ലേ അവർക്ക്? സ്ഥലം ഉണ്ടല്ലോ. ആ.
സ്ഥലമുണ്ട്. ഇതേപോലെ എന്തെങ്കിലും സംഭവം ഉള്ള കാരണമായിരിക്കും മാറി താമസിച്ചിട്ടുണ്ടാവുക.
ഞാനേ ഇത് കട്ടാക്കി രണ്ടെണ്ണം കൂടി കൊടുക്കണത് എടുക്കാൻ വേണ്ടിയിട്ടാണ്. നാലാൾ ഞാൻ മുമ്പ്
എന്തിനാ?
വേണ്ട, ആ വേണ്ട, ഞാൻ അറിയണ്ട. ഓ ചത്തു പോവും, ചത്തു പോയി,
നമുക്ക് വാട്സപ്പിൽ വാട്സപ്പിൽ വിടാലോ രണ്ട് പേര്.
ഏ അത്
ചത്തു പോവും.
നിങ്ങൾ ആരും
എന്നാ ഇത്
നമ്മുടെ നമ്മുടെ ഇതിന്റെ ഓണറെ.
അറിയിക്കണ്ട.
ഇതൊന്ന് വാട്സപ്പിൽ ഇടും, നോക്കിക്കോ.
ആ, അത് അത്.
കട്ട് ചെയ്യട്ടോ, ഇത് കട്ട് ചെയ്യട്ടോ.
ആരാ?